യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആ medusapineapple നേരത്തെ നമ്മളൊരു എപ്പിസോഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കായ്ച്ചു വരുന്നതും അതിൻ്റെ ഓരോരോ തളിര് വരുന്നതും അതുപോലെ ഓരോ ഒരു മെയിൻ പൈനാപ്പിളിൽ നിന്ന് തന്നെ കുറേ കുറേ കുഞ്ഞു കുഞ്ഞു പൈനാപ്പിൾ വരുന്ന ഒരു പൈനാപ്പിളാണ് medusapineapple. ഇതാണ് ആ പൈനാപ്പിൾ. ഇതിപ്പം വിളവെടുപ്പിന് പാകമായി. ഇന്ന് നമ്മളതിൻ്റെ വിളവെടുപ്പാണ് ചെയ്യുന്നത്. നമുക്ക് നോക്കിയാൽ കാണാം ഒരു ചെറിയ ഓറഞ്ച് കളറ് അതിൻ്റെ മെയിൻ, അതായത് ചെറിയ ചെറിയ പൈനാപ്പിളുകളിലല്ല, അതിൻ്റെ മെയിൻ പൈനാപ്പിളിൻ്റെ ഭാഗത്ത് ഒരു ഓറഞ്ച് കളറ് വന്നിട്ടുണ്ട്. അതാണ് അതിൻ്റെ പാകം എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഇന്ന് നമ്മളെന്തായാലും പറിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വിളവെടുപ്പാണ്. എല്ലാവർക്കും സ്വാഗതം. ഇതിനൊരുപാട് തൈകളും ഉണ്ടായിട്ടുണ്ട്. ആ ചോട്ടിലൊരു തൈയുണ്ട്. പിന്നെ ഇത് ഒരുപാട് കുഞ്ഞു കുഞ്ഞു തൈകളുണ്ട്. അതൊക്കെ മുളയ്ക്കുമോ അതിൻ്റെയൊക്കെ രീതി എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഇതാണിപ്പോൾ കാണുന്ന കാഴ്ച. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഓരോന്നും വഴിക്ക് വഴിക്ക് നോക്കാം. ഇതാണ് അതിൻ്റെ ശരിക്കും ചെറിയ ചെറിയ പൈനാപ്പിൾ മെയിൻ ഒരു പൈനാപ്പിളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ പറിക്കാൻ പോവാണ്. പറിക്കാനായിട്ട് ഒടിച്ചെടുക്കാൻ പറ്റുമോ അതോ കത്തി കൊണ്ട് വേണോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. കുറച്ച് ടഫാണ്, നല്ല മുള്ളുള്ള ഒരു ഇനമാണ് ഇത്. ഇത് നമുക്ക് കത്തി കൊണ്ട് തന്നെ ഒടിച്ചെടുക്കാൻ തോന്നുന്നു, അതായിരിക്കും നല്ലത്. നമ്മൾ വിളവെടുത്തിട്ടുണ്ട് പൈനാപ്പിൾ. ഇതാണിപ്പം നമ്മുടെ medusapineapple. ശരിക്കും കാണിച്ചു തരാം. ആ ഇങ്ങനെ ഇരിക്കും ഇത്. ഇതിൻ്റെ ഓരോരോ ഭാഗങ്ങളും ഇങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ ഇങ്ങനെ. ഇതാണ് medusapineapple. പൊടിച്ചെടുത്തു നമ്മൾ. ബാക്കിയുള്ളത് നമുക്ക് വീട്ടിൽ പോയിട്ട് നോക്കാം. ഇതെല്ലാം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരേ ചെടിയിൽ ഒരുപാട് പൂക്കൾ. ഇതിൽ തന്നെ മൂന്ന് പൂക്കളുണ്ട്. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നു medusapineapple. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഇങ്ങനെ നോക്കുമ്പോഴത്തേനും ഇങ്ങനെ ചെറിയ ചെറിയ തൈകൾ ഇതിൽ വന്നിട്ടുണ്ട്. ചെറിയൊരു ഓറഞ്ച് കളറും ഉണ്ട്. ഇനി നമ്മളിത് മുറിക്കാനായിട്ട് പോവുകയാണ്. ഇത് ഇത്രയും വലിയതാണ്, കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഒരുപാട് കുഞ്ഞു കുഞ്ഞു തൈകളുള്ള ഒരു പൈനാപ്പിളാണ് medusapineapple. തൈകളല്ല, ചെറിയ ചെറിയ പൈനാപ്പിളൊക്കെ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ മുളച്ച് മുളച്ച് വന്നിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് നമ്മളിത് കാണുന്നതും ആദ്യമായിട്ടാണ് വിളവെടുക്കുന്നതും. നമുക്കപ്പം അത് നോക്കാം എങ്ങനെയാണ് അതിൻ്റെ രീതി എന്നുള്ളത്. ഒന്ന് മെഡൂസ പൈനാപ്പിളിൻ്റെ ഓരോ ചെറിയ പൈനാപ്പിളും റിമൂവ് ചെയ്യുകയാണ്. അത് കത്തിയൊന്നും വേണമെന്നില്ല, നമുക്കിങ്ങനെ ഓരോന്നോരോന്നെടുത്ത് മാറ്റാവുന്നതേ ഉള്ളൂ. അതുപോലെ കുഞ്ഞു കുഞ്ഞു പൈനാപ്പിൾ നമുക്ക് മുറിച്ച് മുറിച്ചെടുക്കാം.
ഇത് തിന്നാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. ഇതാണ് നമ്മുടെ മെയിൻ പൈനാപ്പിൾ, ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത്. എന്താ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ആയി. ഇപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതെല്ലാം മാറ്റി കഴിയുമ്പോഴത്തേനും നമുക്ക് സാധാ പൈനാപ്പിൾ പോലെയാവും. ഇതിന് രണ്ട് തൈയാണ് മെയിനായിട്ട് മേളിലുള്ളത്. ഇതിപ്പോൾ പറിച്ചു കഴിഞ്ഞിട്ട് ഒരു പാത്രത്തോളമായി നമുക്ക്. ഇതിൻ്റെ എന്താ ഉപയോഗമെന്ന് നമുക്കറിയില്ല. ഈ ചെറിയ പൈനാപ്പിളിൻ്റെ വലുതെന്താവും എന്നുള്ളത് നമുക്ക് മുറിച്ച് നോക്കാം. എന്താ ഇത് ചിലതിലിത് ഒന്നിൽ നിന്ന് തന്നെ മൂന്നെണ്ണമൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ഇത് നാലെണ്ണം ഉണ്ട് തൈ കാണുന്നത് പോലെ. മെയിൻ പൈനാപ്പിൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, തൈ കാണുന്നത് പോലെ. ഇനി നമ്മളിത് മുറിക്കാൻ പോവാണ്. മുറിക്കുക എന്ന് പറയുമ്പോഴത്തേനും ഇതിൻ്റെ ആദ്യം ഈ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയും, സാധാരണ കട്ട് ചെയ്യുന്ന പോലെ തന്നെ. സാധാരണക്കാൾ നല്ല ബലമുണ്ട്. ഇപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഇപ്പോൾ ഇതാണ് അവസ്ഥ. ഇപ്പോൾ സാധാരണ ഒരു പൈനാപ്പിൾ പോലെയായി. ഇനി നമുക്ക് മുറിച്ച് നോക്കാം ഇതെന്താണ് അവസ്ഥ എന്നുള്ളത്. നമ്മൾ ആ തൈയിൻ്റെ ഭാഗവും കട്ട് ചെയ്യുകയാണ്. തൈയും മാറ്റി ഇപ്പോൾ സാധാ ഒരു പൈനാപ്പിൾ പോലെയായി. നമുക്കിത് ചെത്തി നോക്കാം. ഒരു അടയാളം പോലില്ല, കണ്ടില്ലേ? നല്ല ഫിനിഷിംഗ് ആണ്. എന്തായാലും ഒരു വെറൈറ്റി പൈനാപ്പിൾ തന്നെ. ഇപ്പം ചെത്തിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ല ഒരു ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ സാധാരണ ആ മറ്റേ പൈനാപ്പിളിന് മുള്ളു പോലുള്ളൊരു ഭാഗം ഉണ്ടാവും, അത് ഇതിനില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നോക്കിക്കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ഉണ്ട്. ഇനി ടേസ്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്. ഇയാളാണ് നമ്മുടെ medusapineapple ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യാൻ വന്നത്. നമുക്കപ്പോൾ ഇത് മുറിച്ചിട്ട് എങ്ങനെയാണ് അതിൻ്റെ ഉള്ളെങ്ങനെയാണ്, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ആ ഇനി നമുക്ക് ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്തോളൂ. എന്താണ് ടേസ്റ്റ്? പുളിയാണോ മധുരമാണോ?
ടേസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ മധുരമാണ് മുമ്പിൽ നിൽക്കുന്നത്.
ആ പുളിയുണ്ടോ?
ഉം, പുളിയുണ്ട് ഇത്തിരി.
ഉം. സാധാരണ പൈനാപ്പിളാണോ ഇതാണോ നല്ലത് ടേസ്റ്റ് വൈസ്?
ടേസ്റ്റ് വൈസ് നല്ലത് ഉം, ഈ പൈനാപ്പിളാണ്.
ആ
അപ്പുറത്തെ പൈനാപ്പിൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുള്ളുണ്ടാവും.
ആ
പക്ഷേ ഇതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കട്ടിയാണിത്. ടെക്സ്ചർ, ആ ടെക്സ്ചർ ഇത്തിരി കട്ടിയാണ്.
കട്ടി കൂടുതലാണ്, ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്.
ഉം.
മറ്റേതിൻ്റെ അത്ര സോഫ്റ്റ് അല്ല.
അപ്പം ആ അപ്പുറത്ത് നമുക്ക് ചവയ്ക്കാൻ നല്ല ഏഹ്, എളുപ്പമായിരുന്നു, കാരണം അത് ഇത്തിരി സോഫ്റ്റ് ആയിരുന്നു.
ആ ഉം.
ഇതിന് പിന്നെ ഉം, അങ്ങനെ ഇതൊന്നും ഇല്ല, ഇങ്ങനെ ജസ്റ്റ് മുള്ളും ഇല്ല.
മുള്ളൊന്നുമില്ല,
അതുപോലെ തന്നെ ഇവിടെ ജസ്റ്റ്
ഓരോ layer layer പോലെ.
layer wise layer wise ഇല്ല.
ഇത് കട്ടിയായിട്ടായിരിക്കുന്നത്.
ആ ഇത് മൊത്തത്തിൽ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്.
ഓക്കെ, എന്തായാലും ഒരെണ്ണം വീട്ടിൽ കുഴിച്ചു വെക്കാൻ നല്ലതാണല്ലേ അഭിപ്രായത്തിൽ?
ഉം ടേസ്റ്റിയാണ്, പിന്നെ വെറൈറ്റി അല്ലേ.
ഓക്കെ okay okay thank you.
ഉം.